ബഹുമാനപ്പെട്ട കടക്കൽ അസീസ് മൗലവി അവർ, എൻ്റെ സഹോദരതുല്യമായ സഹോദരമുള്ള ജനാബ് കടക്കൽ ജുനൈദ്, എനിക്ക് മുമ്പ് ഈ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ച, വഖഫ് സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ച ഡോക്ടർ പി നസീർ, അല്പസമയങ്ങൾക്കകം ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ബഹുമാന്യനായ പാർലമെന്റ് അംഗം ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, വേദിയിലുള്ള മറ്റ് നിരവധി പേർ, തൊടിയൂർ ഉസ്താദ് ഉൾപ്പെടെയുള്ള നിരവധി പേർ ഈ വേദിയിലുണ്ട്. തൊടിയൂർ ഉസ്താദെല്ലാം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു പണ്ഡിത പ്രമുഖനാണ്. ആ അർത്ഥത്തിൽ കൂടി എനിക്ക് ഒഴിവാക്കാനാകാത്ത കടപ്പാടുകളുള്ള ഉസ്താദാണ്. വേദിയിലുള്ള ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. മുഴുവൻ പേരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. വഖഫ് ബില്ല് എന്തുകൊണ്ടാണ് 2024-ൽ ഇപ്പോൾ പാർലമെന്റിൽ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബിൽ എന്തുകൊണ്ടാണ് നമ്മൾ എതിർക്കേണ്ടത്? എന്താണ് അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം? എങ്ങനെയാണ് അതിന്മേൽ പ്രതിരോധം സൃഷ്ടിക്കേണ്ടത്? ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഈ വഖഫ് സംരക്ഷണ സമ്മേളനത്തിൽ പ്രസക്തമായി മാറുന്നത്. എന്ത് എതിർക്കണം എന്ന് ചോദിച്ചാൽ നിരവധി കാര്യങ്ങളുണ്ട്. ആ ബില്ലിലൂടെ കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ബില്ലിൽ പ്രത്യേകമായ അധികാരങ്ങൾ കളക്ടറിലേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം RSS മുന്നോട്ട് വെച്ചത്. ശ്രീ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് യൂണിയൻ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് അംഗീകരിച്ചത് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുന്നു. നമ്മൾ അടിസ്ഥാനപരമായി RSSന്റെ രാഷ്ട്രീയ വീക്ഷണത്തെ കാണണം. RSS അധികാര വികേന്ദ്രീകരണത്തിന്, ജനാധിപത്യപരമായ അധികാരക്രമത്തിന്, ഏറ്റവും കുറെ കൂടി പറഞ്ഞാൽ വികേന്ദ്രീകൃത ജനാധിപത്യത്തിന് പൂർണ്ണമായി എതിരാണ്. അവർ അംഗീകരിക്കുന്നില്ല. RSS എന്ന സംഘടനയെ തന്നെ എടുക്കും.
ശ്രീ BS Moonje എന്ന് പറയുന്ന RSSന്റെ സൈദ്ധാന്തികനുണ്ട്. അദ്ദേഹം മുസോളിനിയുടെ ബ്ലാക്ക് ഷർട്ട്സ് എന്ന യുവജന സംഘടനയെയും അതിന്റെ സംഘടനാ രീതിയെയും കുറിച്ച് പഠിക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യയിൽ രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ചും സംഘടനാ സങ്കല്പത്തെക്കുറിച്ചും വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ കാഴ്ചപ്പാട് വളരെ കൃത്യമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ശക്തനായ ഒരു നേതാവും ആ നേതാവിന്റെ കീഴിലുള്ള ശക്തമായ ഒരു രാഷ്ട്രവും. നമ്മൾ ഇന്ന് കാണുന്ന വിവിധ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന യൂണിയൻ എന്ന് പറയുന്ന വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ ഒരു റിപ്പബ്ലിക് എന്ന കാഴ്ചപ്പാടിനെ അവർ അംഗീകരിക്കുന്നില്ല. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് അധികാരത്തിന്റെ കേന്ദ്രീകരണമാണ്. ഇത് RSSന്റെ പൊതുതത്വമാണ്. RSS എല്ലാ തരത്തിലുള്ള ജനാധിപത്യപരമായ വിനിമയങ്ങളെയും ജനാധിപത്യ ഇടപെടലുകളെയും അതിനുള്ള സാധ്യതകളെയും പൂർണ്ണമായി അണയ്ക്കുന്നുണ്ട്. നോക്കൂ, നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന വഖഫ് ബില്ലിലേക്ക് കടന്നു വന്നാൽ വിവിധ തലങ്ങളിൽ വഖഫ് ട്രിബ്യൂണലിനുള്ള അധികാരം, വഖഫ് ബോർഡിനുള്ള അധികാരം, ഈ അധികാരങ്ങളെല്ലാം എടുത്ത് കളക്ടറിൽ കേന്ദ്രീകരിക്കുന്നത് കാണുന്നു. ഇപ്പോൾ അതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിൽ പറയുന്നത്, മുമ്പ് ഈ വഖഫിലേക്ക് ഇപ്പോൾ നസീർ സാർ സൂചിപ്പിച്ചു, വഖഫിലേക്ക് ഒരാൾ ദാനം ചെയ്യുന്നു. നിലവിലുള്ള ഇന്ത്യയിലെ എക്സിസ്റ്റിംഗ് ലോ പ്രകാരം, നിലനിൽക്കുന്ന നിയമപ്രകാരം, വഖഫ് ആക്ട് പ്രകാരം ഏതൊരു വ്യക്തിക്കും വഖഫിലേക്ക് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ ദാനം ചെയ്യാം. മതം ഒരു ഘടകമേ അല്ല. മിത്രങ്ങളുടെ കാരണം സംഘപരിവാർ താൽക്കാലികമായി പലരെയും മിത്രങ്ങളായി ഉണ്ടാകും, പലരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും. എങ്ങനെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ ആളുകളാണ് ഞങ്ങൾ എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നടത്തും. പക്ഷെ RSS എന്താണ് എന്നതും സംഘപരിവാറിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും അവരുടെ അടിസ്ഥാന ലിറ്ററേച്ചറുകളിൽ വളരെ പ്രകടമാണ്. വിചാരധാരയുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടന്നുപോയാൽ ക്രൈസ്തവ പാതിരിമാരെ കുറിച്ച് ക്രൈസ്തവർ നടത്തുന്ന മിഷനറി പ്രവർത്തനങ്ങളെ വക്രീകരിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒട്ടനവധി ഭാഗങ്ങൾ കടുത്ത ഭാഷയിൽ കടന്നു പോകുന്നത് കാണാൻ കഴിയും. ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വിധം സംഘപരിവാറിന് രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും വിയോജിപ്പുള്ളവരാണ് ക്രൈസ്തവരെന്ന് വിചാരധാര അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്.
കേരളത്തിന്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് തൃശ്ശൂരിലോ മറ്റെവിടെയെങ്കിലുമോ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിനുള്ള ഒരു പൊളിറ്റിക്കൽ പ്ലാനിന്റെ ഭാഗമായി സമീപകാലത്തായി കേരളത്തിൽ ക്രൈസ്തവ പ്രണയം നടിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നുണ്ട് എന്നെങ്കിലും നിങ്ങൾ പുറകിലോട്ട് നോക്കണം. വെറുതെ യൂട്യൂബിലേക്ക് കയറി ഈ കേരളത്തിൽ തന്നെ ശശികല ടീച്ചറെ പോലുള്ള നടത്തിയിട്ടുള്ള ഭ്രാന്തമായ വർഗീയ പ്രഭാഷണങ്ങളിലേക്ക് വെറുതെ ഒന്ന് യൂട്യൂബിലൂടെ കടന്നു പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ കാണാൻ കഴിയുന്നത് അങ്ങേയറ്റത്തെ ക്രൈസ്തവ വിരുദ്ധത പ്രസംഗിക്കുന്ന ശശികല ടീച്ചറെയാണ്. പിന്നെന്താ ഇപ്പോഴൊരു ക്രൈസ്തവ പ്രണയം? അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു പ്രത്യേക രാഷ്ട്രീയ പ്ലാനിന്റെ ഭാഗമാണ്, ഒരു പ്രത്യേക രാഷ്ട്രീയ പദ്ധതി. എന്താണ് രാഷ്ട്രീയ പദ്ധതി? കേരളത്തിന്റെ പ്രത്യേക സാമൂഹിക ഘടനയനുസരിച്ച് കേരളത്തിലെ പൊളിറ്റിക്കൽ എഡ്ജ് ഉണ്ടാക്കാൻ, രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ മുസ്ലിം ക്രൈസ്തവ വിഭാഗീയത വളർത്തുക എന്നത് അവരുടെ പൊളിറ്റിക്കൽ പദ്ധതിയാണ്. ഒരു കൂട്ടർ സംഘടിതമായി അത്തരം പദ്ധതികൾ തുടർച്ചയായി ആവിഷ്കരിച്ച് പ്രൊപ്പഗാൻഡ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഏതൊക്കെ വേണ്ട. പക്ഷേ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്ലാൻ സംഘപരിവാറുണ്ടെന്നും അത് സംഘപരിവാറിന്റെ പൊളിറ്റിക്കൽ പ്ലാനാണെന്നും വഖഫ് ബിൽ ഭേദഗതി കൊണ്ടുവരുന്നതും സംഘപരിവാറിന്റെ പൊളിറ്റിക്കൽ പ്ലാനാണെന്നും കൃത്യമായി മനസ്സിലാക്കി നമ്മൾ സംഘപരിവാറിനെതിരായ ഈ ഗവൺമെന്റിന്റെ ഭരണഘടനാവിരുദ്ധമായ നീക്കങ്ങൾക്കെതിരായ ഫോക്കസിൽ കൊണ്ടുവന്ന് കേന്ദ്രീകരിക്കണം. യോജിക്കാൻ കഴിയുന്ന മുഴുവൻ പേരും പാർലമെന്റിൽ യോജിപ്പിന്റെ ശബ്ദമാണ് ഉയർത്തിയത്. പാർലമെന്റിന് പുറത്ത് യോജിപ്പിന്റെ ശബ്ദമാണ് ഉയർത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത്, വഖഫ് ബോർഡും വഖഫ് വകുപ്പും ചേർന്ന് മന്ത്രി തന്നെ മുൻകൈയെടുത്ത് എറണാകുളത്ത് വെച്ച് ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശുപാർശകൾ കൊടുക്കുന്നതിന്റെ അഭിപ്രായങ്ങൾ കൊടുക്കുന്നതിനുള്ള ഒരു അഭിപ്രായ രൂപീകരണം നടത്തുകയുണ്ടായി. ഞാനതിലുണ്ടായിരുന്നു. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശ്രീ ഹൈബി ഈഡൻ അതിലുണ്ടായിരുന്നു. ലീഗിനെ പ്രതിനിധീകരിച്ച് ശ്രീ ഹാരിസ് ബീരാൻ വന്നിരുന്നു. വ്യത്യസ്ത മതസംഘടനകൾ, രാഷ്ട്രീയ പ്രവർത്തകർ, എല്ലാവരുടെയും അഭിപ്രായം സംസ്ഥാന ഗവൺമെന്റിന്റെ ആ ഇടപെടൽ ഞാൻ പ്രത്യേകം പ്രശംസിക്കുകയാണ്. അങ്ങനെ ഒരു അഭിപ്രായ രൂപീകരണത്തിലൂടെ യോജിക്കാൻ കഴിയുന്നവരാരൊക്കെ? ഇത് ഭരണഘടനാ സംരക്ഷണത്തിന്റെ പ്രശ്നമാണ്, വഖഫ് സംരക്ഷണത്തിന്റെ പ്രശ്നം എന്ന് നമ്മൾ ആവർത്തിച്ചു പറയുമ്പോൾ തന്നെ ഇന്ത്യൻ ഭരണഘടനാ തത്വങ്ങളുടെ സംരക്ഷണത്തിനുള്ള ചെറുത്തുനിൽപ്പാണിത് എന്ന നിലയിൽ ഈ വഖഫ് സംരക്ഷണ പ്രതിഷേധങ്ങളെയും പ്രതിരോധങ്ങളെയും ജനാധിപത്യപരമായി വികസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അങ്ങനെ വികസിപ്പിക്കണം. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്?
ഈ ഭേദഗതികളൊന്നുമില്ലാതെ തന്നെ ബുൾഡോസറിന്റെ പൽചക്രങ്ങൾക്കടിയിൽ ഞെരിഞ്ഞമർന്നുപോയ, തകർത്തെറിയപ്പെട്ട എത്രയെത്ര വഖഫ് സ്വത്തുക്കളാണ്, വ്യക്തികളുടെ സ്വത്തുക്കളാണ്. ഡൽഹിയിൽ നിന്നും ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ എത്തിച്ചേരാവുന്ന ഹരിയാനയിലെ നൂഹ്, ആ നൂഹ് ജില്ലയിലെ സംഘപരിവാർ നേർവാഴ്ചയുടെ നേർക്കാഴ്ചകൾ കാണാൻ എന്റെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധി സംഘത്തിൽ പോയ ഒരാളാണ് ഞാൻ. ഞാൻ വി ശിവദാസന്റെയും സിപിഐയുടെ പോളിറ്റ് ബ്യൂറോ അംഗം ശ്രീ നീലോത്പൽ ബോസും അടങ്ങുന്ന സംഘം ഹരിയാനയിലെ നൂഹിലേക്ക്, ആ കലാപബാധിത പ്രദേശത്തേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ സ്ഥലത്താണ്. കാരണം ഞങ്ങൾക്ക് ഒരു ദിവസമാണ് കർഫ്യൂവിൽ ഇളവുണ്ടായി എങ്ങനെയായിരുന്നു ഭാസ്കർ. ഇവിടെ എനിക്ക് വിവരിക്കാൻ കഴിയാത്ത വിധം വിവരണാതീതമായ കാഴ്ച. നിങ്ങൾ ഇവിടെ അസർ നമസ്കരിച്ചു തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി പോകുമ്പോൾ നിങ്ങളുടെ വീട്, നിങ്ങളുടെ കട ജില്ലാ ഭരണകൂടത്തിന്റെ കാർമ്മികത്വത്തിൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് വെറുതെ മനസ്സിൽ സങ്കല്പിക്കുക. ബെന്യാമിന്റെ ആടുജീവിതത്തിന്റെ തുടക്കത്തിൽ ബെന്യാമിൻ ആ നോവലിന്റെ ജാലകമെന്ന പോലെ കുറിച്ചിടുന്നൊരു വഴിയുണ്ട്, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ് എന്നാണ്. ഞാൻ ആവർത്തിക്കുന്നു, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. ഹരിയാനയിലെ നൂഹിലെ ബുൾഡോസർ രാജയെ കുറിച്ച് പറയുമ്പോൾ, ജഹാംഗീർപുരിയിലെ ബുൾഡോസർ രാജയെ കുറിച്ച് പറയുമ്പോൾ, ബുൾഡോസറുകൾ വന്ന് വീടുകളും കടകളും എല്ലാം ഇടിച്ചു നിരത്തിപ്പോയതിനെ കുറിച്ച് പറയുമ്പോൾ, നമ്മൾ അനുഭവിക്കാത്ത ജീവിതമായതുകൊണ്ട് നമുക്ക് കെട്ടുകഥയായി തോന്നും. കാരണം നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലായതുകൊണ്ട്. എന്നാൽ കെട്ടുകഥകൾക്കപ്പുറത്ത് യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ നിശബ്ദനായി നിൽക്കേണ്ടി വന്നൊരു ജനപ്രതിനിധിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഒഴിവാനുണ്ടോ അവരല്ല നമ്മ മാനസ വാക്കുകളില്ല. ആ ബുൾഡോസർ രാജത്തിലാണ്, ഹരിയാനയിലെ ബുൾഡോസർ രാജിന്റെ ഒരു ഘട്ടം കടക്കുമ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞു, ഈ നടക്കുന്നത് എത്നിക് ക്ലെൻസിംഗാണ്, വംശീയോന്മൂലനമാണ്, നിർത്തണം. ജഹാംഗീർപുരിയിൽ ഗുണ്ടാക്കാരുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയ ചെറുത്തുനിൽപ്പ് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ സുപ്രീം കോടതി ബുൾഡോസർ രാജിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, സംഘപരിവാർ RSS ജന്മമെടുത്തിട്ട് ഈ 25-ന് 100 വർഷം പൂർത്തിയാവുകയാണ്, 2025. RSS ആൾക്കൂട്ടമില്ല, ലക്ഷ്യമുണ്ട്. എന്താണ് RSSന്റെ ലക്ഷ്യം? ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം. എന്താണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന തത്വം? അതിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഉയർക്കൊണ്ടുവന്ന സങ്കല്പമാണ്. അത് ഇൻക്ലൂസീവ് സെക്കുലറിസമാണ്. എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്ന ഒരു സെക്കുലർ ദേശീയത, ഒരു ഇൻക്ലൂസീവ് ദേശീയത, എല്ലാവരെയും. അതിനെയാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ പറയുന്നത്.
എല്ലാത്തിനെയും ചേർത്ത് നിൽക്കുന്ന, ഉൾക്കൊള്ളുന്നു, എല്ലാ സംസ്കാരങ്ങളെയും അംഗീകരിക്കുന്ന, വൈവിധ്യങ്ങളെ, പ്ലൂറലിസത്തെ അതിന്റെ ആത്മാവായി കാണുന്ന ഇന്ത്യയുടെ ഭരണഘടന, അതിൽ നിന്നും തികച്ചും വിരുദ്ധമായി എല്ലാ വികേന്ദ്രീകൃത ജനാധിപത്യ സംവിധാനങ്ങളെയും തകർത്ത് കേന്ദ്രീകൃതമായ ഒരു ഭരണക്രമത്തിന്റെ കീഴിൽ ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം, ആ നയം അടിച്ചേൽപ്പിക്കുന്നതിന്റെ, RSSന്റെ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പരാമർശിച്ച വഖഫ് ഭേദഗതി നിയമത്തിലൂടെ സംഘപരിവാർ ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. ഇതിനെതിരെ എന്റെ പാർട്ടി വളരെ ശക്തമായ അഭിപ്രായ രൂപീകരണം നടത്താൻ ശ്രമിക്കുന്ന പാർട്ടിയാണ്. പാർലമെന്റിനുള്ളിൽ അതിശക്തമായി ഈ ജനാധിപത്യ വിരുദ്ധവും മുസ്ലിം വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നീക്കത്തിനെതിരെ എന്റെ പാർട്ടി നിലപാടെടുക്കും, നിലയുറപ്പിക്കും. പാർലമെന്റിന് പുറത്തും എല്ലാ അഭിപ്രായ രൂപീകരണത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും കോർത്തിണക്കി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പരസ്പരം കൈകോർത്ത് ഒരുമിച്ചൊന്നായി അതിശക്തമായി മുന്നോട്ട് പോകാനും ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ നേതൃത്വം കൊടുക്കാനും തയ്യാറാകും എന്ന് വിനയപൂർവ്വം ഈ സദസ്സിന് ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.